നമസ്കാരം. വീട് പണിക്ക് പണം കണ്ടെത്താനായി ഒൻപത് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് ചാക്കിൽ കെട്ടി വീടിന് പുറകിൽ ഒളിപ്പിച്ചു. Maharashtra യിലെ താനെയിലാണ് വൈകിട്ടോടെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. പ്രദേശത്ത് തന്നെ ടൈലറിംഗ് ജോലി ചെയ്യുന്ന സൽമാൻ മൗലവി എന്ന ആളാണ് കൃത്യം നടത്തിയത്. തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ചാക്കിലാക്കി വീടിന് പുറകിൽ സൂക്ഷിക്കുകയായിരുന്നു. പുതിയ വീട് നിർമ്മാണത്തിനായി പണം ആവശ്യമായി വന്നതോടെ ഇബാദിനെ തട്ടിക്കൊണ്ടുപോയി ബന്ധുക്കളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം മോചനദ്രവ്യം ആവശ്യപ്പെടാൻ പദ്ധതിയിട്ടത് സൽമാനായിരുന്നു. ഏറെ വൈകിട്ടും ഇബാദ് പള്ളിയിൽ നിന്ന് മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് സമീപ പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തി. വൈകാതെ ഇബാദിന്റെ പിതാവ് മുദാസിറിന് ഒരു ഫോണിൽ സന്ദേശമെത്തി. മകനെ തിരിച്ചു നൽകാൻ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ഈ കോള്. മറ്റ് വിശദാംശങ്ങൾ ഒന്നും തന്നെ നൽകാതെ ഈ ഫോൺ കോൾ പെട്ടെന്ന് അവസാനിച്ചു. ബന്ധുക്കൾ ഉടൻ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും ചേർന്ന് ഇബാദിനെ തെരച്ചിൽ ആരംഭിച്ചു. കുട്ടിക്കായി നാട് മുഴുവൻ തെരച്ചിൽ നടക്കുകയാണെന്നറിഞ്ഞ പ്രതി പിടിക്കപ്പെടാതിരിക്കാൻ തന്റെ സിം കാർഡ് മാറ്റി. ഇബാദിന്റെ പിതാവിന് ലഭിച്ച ഫോൺ കോളിനെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിങ്കളാഴ്ചയായതോടെ സൽമാന്റെ വീട് പോലീസ് ട്രേസ് ചെയ്തു. വീട്ടിലെത്തിയ പോലീസിനും നാട്ടുകാർക്കും കുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്താനായത്. സൽമാന്റെ വീടിന് പുറകിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം. സംഭവത്തിൽ സൽമാനെയും സഹോദരൻ സൗഫാൻ മൗലവിയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രധാന പ്രതി സൽമാനാണെന്ന് കണ്ടെത്തിയതായി പോലീസ് അറിയിക്കുകയായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.